Hello all, welcome back to Future Plus Academy. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതായത് തേർഡ് സെമസ്റ്ററിലെയും ഫോർത്ത് സെമസ്റ്ററിലെയും ഇൻഫാക്ട് ഫസ്റ്റ് സെമസ്റ്ററിലെയും സ്റ്റുഡൻസ്, അവർക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അസൈൻമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഡേറ്റ്, സബ്മിഷൻ ഡേറ്റ് വരുന്നത് ജാനുവരി മാസത്തിലായിരുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു പുതിയ സർക്കുലർ നോട്ടിഫിക്കേഷൻ പ്രകാരം തേർഡ് സെമസ്റ്റേഴ്സ് ചെയ്യുന്ന ഹോണേഴ്സ് ബാച്ചിലെ സ്റ്റുഡൻസിനും അതേപോലെ തന്നെ ജനറൽ ബാച്ച് ഫോർത്ത് സെമസ്റ്ററിലെ സ്റ്റുഡൻസിനും, അതായത് intake 2, intake 3 and also intake 4, intake 5, അത് 2023 ജാനുവരി അഡ്മിഷനിൽ പെട്ട കുട്ടികൾക്ക്, 2023 ജൂലൈ അഡ്മിഷൻ ഇൻടേക്ക് 3യിലുള്ള സ്റ്റുഡൻസിനും, അതേപോലെ തന്നെ ഇൻടേക്ക് 4-ൽ പെടുന്ന 2024 ജാനുവരി അഡ്മിഷനിലുള്ള കുട്ടികൾക്കും, ഇൻടേക്ക് 5 സെമസ്റ്റർ 3-ൽ പെടുന്ന BA Hindi, Arabic, Sanskrit ഒക്കെ എടുത്ത കുട്ടികൾക്കൊക്കെയുള്ള അസൈൻമെൻറ്റ് ഡേറ്റിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. യെസ്, അപ്പോൾ 12-ാം തീയതി, അതായത് ഇന്നലെ അവരൊരു പുതിയ സർക്കുലർ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സർക്കുലർ അനുസരിച്ചിട്ട് നിങ്ങളുടെ അസൈൻമെൻറ്റ് ഡേറ്റിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റമാണ് ഇത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മിസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഇൻടേക്കിൽ പെടുന്ന കുട്ടികൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റിലാണ് അവർ മാറ്റം വരുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുള്ള മാറ്റമാണ്? അതായത് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ആദ്യം തന്നിരുന്നത് നീട്ടി നീട്ടി പോയി 11/1/2026 ജാനുവരി 11 വരെയായിരുന്നു. അത് നിങ്ങൾ ഫൈൻ ഇല്ലാണ്ട് അടയ്ക്കേണ്ട ഡേറ്റ് ആയിരുന്നു അല്ലേ. എന്നാൽ ഈ തീയതിയാണ് പിന്നീട് സർവകലാശാല ഉദ്യോഗസ്ഥർ മാറ്റിയിരിക്കുന്നത്. കാരണം പഠിതാക്കളിൽ നിന്നുള്ള നിരന്തരമായിട്ടുള്ള ഒരു റിക്വസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ട് ഇത്രയും ഇൻടേക്കിൽ പെടുന്ന സ്റ്റുഡൻസ്, അതായത് ഇപ്പോൾ തേർഡ് സെമസ്റ്റർ ഓണേഴ്സ് ഒക്കെ ചെയ്യുന്ന, ഫോർത്ത് സെമസ്റ്റർ ജനറൽ ചെയ്യുന്ന കുട്ടികളുടെയൊക്കെ ഈ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് 25/1/2026 മാറ്റിയിട്ടുണ്ട്. അതായത് 25/1/2026 എന്ന് പറയുമ്പം ഈ മാസം തന്നെ, അതായത് ജാനുവരി ആണ്, 11-ൽ നിന്ന് മാറ്റി 25-ലേക്ക് നീട്ടിയിട്ടുണ്ട്. 25/1/2026 തീയതിക്ക് ശേഷം അസൈൻമെൻറ്റിന് നിങ്ങൾ ഒന്നിന് 50 രൂപ ലേറ്റ് ഫീയോട് കൂടിയിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാം കാലാവധി വരെയും, അതായത് നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററോ അല്ലെങ്കിൽ തേർഡ് സെമസ്റ്ററോ ഫോർത്ത് സെമസ്റ്ററോ എപ്പോഴാണോ കഴിയുന്നത് അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 50 രൂപ ലേറ്റ് ഫീയോട് കൂടിയിട്ട് ഓരോ അസൈൻമെൻറ്റ് വീതം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കാലാവധി കഴിഞ്ഞു, പീരീഡ് കഴിഞ്ഞു എന്നാണെങ്കിൽ അത് 100 രൂപ സൂപ്പർ ഫൈനോട് കൂടിയിട്ട് ഓൺലൈനായിട്ട് സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേറെ ഒന്നുമല്ല, ഫൈൻ ഇല്ലാതെ സമർപ്പിക്കുന്ന അസൈൻമെൻറ്റുകൾ മാത്രമേ എന്ത് എന്തെടുക്കാറുള്ളൂ? ഈ പറയുന്ന സെമസ്റ്ററുകളുടെ റെഗുലർ പരീക്ഷകളുടെ ഫലത്തിനായിട്ട് പരിഗണിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് എക്സാം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അസൈൻമെൻറ്റിൻ്റെ മാർക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾ ഫൈൻ ഇല്ലാതെ തന്നെ അസൈൻമെൻറ്റ് അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പം അസൈൻമെൻ്റ് ഒക്കെ എഴുതി കഴിഞ്ഞ കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഡേറ്റ് നീട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവസാന സമയത്തേക്ക് നിങ്ങൾ മാറ്റാൻ നിൽക്കണ്ട. നിങ്ങൾ എത്രയും പെട്ടെന്ന് 25/1/2026 ഈ ഒരു തീയതിക്ക് മുൻപായിട്ട് തന്നെ എന്ത് ചെയ്യുക, അസൈൻമെൻറ്റ് എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. ഇനി 25/1/2026 തീയതിക്ക് ശേഷം ഫൈനോട് കൂടി സമർപ്പിക്കുന്ന അസൈൻമെൻറ്റുകളുടെ ഫലം വരുന്നത് സപ്ലിമെൻ്ററി പരീക്ഷാ ഫലത്തിനൊപ്പം മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത് മിസ് ആദ്യമേ പറയാൻ കാരണം ഇത്രയും ഇൻടേക്സിലുള്ള സ്റ്റുഡൻസ് അവരുടെ അസൈൻമെൻറ്റ് ഡേറ്റ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡേറ്റ് എങ്ങോട്ടേക്കാണ് മാറ്റിയിരിക്കുന്നത്? ഈ ഒരു 26-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വളരെ കൃത്യമായിട്ട് അസൈൻമെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണെങ്കിൽ അപ്ലോഡ് ചെയ്യുക. അറിയാലോ, അസൈൻമെൻറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസിങ് ഷീറ്റും ടൈറ്റിൽ പേജും ഒക്കെ കൃത്യമായിട്ട് വളരെ യഥാർത്ഥ എങ്ങനെയാണോ അവർ പറഞ്ഞിരിക്കുന്നത് അതേ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ അസൈൻമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ. 10 MB കൂടാൻ പാടുള്ളതല്ല, കോണ്ടന്റ് ഉണ്ടായിരിക്കണം. റെഫറൻസും ഫുട് നോട്ടൊക്കെ വെച്ചിട്ട് നല്ല ഗംഭീരമായിട്ട് അസൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, കേരളത്തിലെ തന്നെ ആദ്യത്തെ ഓൺലൈൻ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ തരുന്ന ഇത്തരത്തിലുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ക്ലാസ്സുകൾ നൽകുമ്പോൾ അതിനോടൊപ്പം അസൈൻമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ അസിസ്റ്റൻസും നൽകുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി അസൈൻമെൻറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്കൊന്നും എത്തിയിട്ടില്ല. കാരണം നമ്മൾ അതിന് അവർക്ക് എല്ലാ അസിസ്റ്റൻസ് കൊടുത്തതുകൊണ്ട്, അസൈൻമെൻറ്റിൻ്റെ കോണ്ടന്റ് ഒക്കെ കൊടുത്തതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് തന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് സ്റ്റുഡൻസ് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഈ openuniversity നൽകുന്ന ഒരുപാട് കോഴ്സുകളുടെ ക്ലാസ്സുകൾ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നൽകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും ക്ലാസ്സുകൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സർക്കുലർ മിസ് ഒന്നുകൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഡേറ്റ് മറന്നു പോകാതിരിക്കാനാണ് പറയുന്നത്. ഇനി ആരും 25/1/2026 ആരും ഇനി മാറ്റി വെക്കരുത്. ഓക്കെ, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. So thank you so much everyone.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.